ഇന്നും പുട്ട്. ആ കുട്ടിയോട് ഞാൻ എന്താ പറയാ? എവിടെയിരുന്നു?
ഏ ഞാൻ പുറത്ത് കളിക്കിരുന്നു.
എവിടെയിരുന്നു? ഉം.
മിച്ചറൊക്കെ തീർന്നാ? മൂർക്കും കഴിഞ്ഞാ?
ഈ ഇങ്ങനെ വന്ന് തിന്നാ പിന്നെ കയ്യാതിരിക്കോ?
എന്താണ് നമുക്ക് വിശക്കുണ്ട്.
മട ഉണ്ടാക്കി തരട്ടെ? അല്ലെങ്കിൽ രാവിലെ ഉണ്ടാക്കിയ പുട്ടിന്റെ ബാക്കിയുണ്ട്.
ആണ് എന്ത് കഷ്ടാത്. എന്ന് ഈ പുട്ടും സംഭവം മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെ
ഒന്ന് പതുക്കെ പറയടാ, റമദാ മാസാണ്.
റമളാൻ മാസം പറഞ്ഞിട്ട് കഷ്ടാണ്. ഒന്നുമില്ല, മിച്ചറൊക്കെ തീർത്ത്.
എന്നല്ലേ ഒക്കെ തിന്നണത്.
ഞാൻ ഞാൻ നല്ല കുറച്ചെടുത്തിട്ടുള്ളൂ.
അനക്കൊന്ന് അനക്ക് നോമ്പ് പറ്റൂടെ?
ഏ
അനക്ക് നോമ്പ് പറ്റൂ? ആ ആ അത് വരുന്നോ? നടക്ക്. ആ നടക്ക്, നീക്ക്. ഇപ്പാക്ക് മരുന്ന് കൊടുക്കണം.
കഷ്ടാണ്.
ബൈ, നടക്ക്.
വന്നു വന്നു വരുന്ന മരുന്ന് മാത്രമേ ഉള്ളൂ.
ചെക്കൻ്റെ ഒരു കാര്യം.
നുറുക്കും മിച്ചറൊക്കെ കഴിഞ്ഞിക്കണ്.
അല്ലേ?
ഉമ്മ പുട്ട് മാത്രം ഉണ്ടാക്കി വെച്ചിക്കണ് നോക്ക്.
അവിടെ വേറൊന്നും
എന്നും അത് മാത്രമേ ഉള്ളൂ.
അവിടെ വേറൊന്നും ഉണ്ടാവില്ലടാ അമ്മച്ചിയുടെ അടുത്ത്.
എന്ത് കഷ്ടാണിത്.
അത് വാങ്ങിക്കട്ടാ, പുറത്ത് പോയിട്ട് കളിച്ചോ. എന്താ തമ്പുരാ.
പരാതി പറയലൊക്കെ തീർന്നാ?
ഉം ഓന് പുട്ട് മാത്രമേ ഉള്ളൂ, പറ്റണില്ല. എന്താ ചെയ്യാ? എവിടുന്നാ ഇപ്പൊ കുട്ടിക്ക് എന്തേലുമൊക്കെ വാങ്ങിക്കൊടുക്കാൻ പറ്റണ്ടേ? ഏ എടങ്ങറാവുക, ചങ്ക് പൊട്ടുണ്ട് എനിക്ക്. ഉം
ഞാൻ എന്താ പറയാ?
എന്താ ഈ കെടുത്തം ഇങ്ങനെ കെടുക്കന്നല്ലേ? ഇവിടേക്ക് അപ്പൊ ഒന്ന് പോവാനും മാർഗമില്ലല്ലോ, നീക്കാനും മാർഗമില്ല.
നാളത്തേക്കും കൂടി ഇട്ടാ ഗുളികയുള്ളൂ.
എന്തപ്പാ ഗുളികക്ക് നല്ല വിലയുണ്ട്, എവിടുന്നപ്പ ഇനി വാങ്ങാൻ പൈസ? ഗുളിക മരുന്നും വേണ്ട, ഇനിയൊക്കെ നിർത്തിയേക്കല്ല എന്താ.
ആ എങ്ങനെയാണ്?
ഏ ആ
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളാ കൂട്ടുകാരനില്ലേ,
ആ
പണ്ട് നിങ്ങൾ ഒരുപാട് സഹായിച്ചില്ലല്ലേ അയാളെ, എന്തേലും ഒന്ന്.
ചോദിക്കാനാ? ചോദിച്ചു വാങ്ങിയിട്ടൊന്നും വേണ്ട അന്ന്. പിന്നെ ഓനൊക്കെ അന്ന് സഹായിച്ചെന്ന് വിചാരിച്ചാ അവർക്കിപ്പോ അതൊക്കെ ഓർമ്മ ഉണ്ടാവുമോ? ചിലപ്പോ വിചാരിക്കും അന്ന് സഹായിച്ചതിന്റെ പകരം ചോദിക്കുകയാണ്. ശരിക്കും നല്ലൊരു കൂട്ടുകാരന്മാരാണ് വെച്ചെങ്കിൽ ഇങ്ങനെ വയ്യാണ്ട കിടക്കുന്നുണ്ടെന്ന് തോന്നിയാ ഒന്ന് വന്ന് നോക്കല്ലേ ചെയ്യ. ഇതിപ്പോ എന്താ, ആ ഉള്ള കാലത്ത് പെങ്ങന്മാർക്കും സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും സഹായിച്ച് അന്ന് എല്ലാരും ഉണ്ടായിരുന്നല്ലോ. എന്ത് രസമായിരുന്നു അന്നത്തെയൊക്കെ പെരുന്നാളും നോമ്പും കാലമൊക്കെ അല്ലേ.
പിന്നെ ഈ വലിയ തറവാട്ടിൽ നിറച്ച ആൾക്കാര്. ഇപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അന്ന് അന്ന് നല്ലോണം കായും ഉണ്ടാർന്ന്, ഗൾഫും ഉണ്ടാർന്ന്, ഒക്കെ ഉണ്ടാർന്നു.
നിങ്ങളെ നിങ്ങക്ക് വെള്ളം എന്തെങ്കിലും വേണോ?
വെള്ളമൊന്നും വേണ്ട. ഇപ്പൊ കുട്ടി വന്നിട്ട് പറയുന്ന കേട്ടില്ലേ, ഈ എന്തപ്പോ അതിന് ചെയ്യാ?
ഓനിക്കേ മാങ്ങ ഉപ്പും മുളകിട്ടൊക്കെ ഇഷ്ടാ.
അരിപ്പൊടി ഇരിക്കണില്ലേ?
എന്തേലും ഒന്ന് തിന്ന്. അതിനത് വേണ്ടത്രേ പുട്ടും
അല്ല അത് പുട്ടാക്കണ്ട, വേറെ എന്തേലും വല്ല കൊഴുക്കട്ടെ അങ്ങനെ എന്തേലൊക്കെ ഒന്ന് ഒരു വേറെ മാറ്റി മാറ്റി എന്തേലൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തിട്ട് അതിന്റെ കണ്ണിൽ പൊടിയിടുക, അല്ലാതെ എന്താ ചെയ്യാ?
തേങ്ങ ഉണ്ട്, ചക്കരയൊന്നുമില്ല.
കൊഴുക്കട്ടയ്ക്ക് ചക്കരയൊന്നും വേണ്ട, തേങ്ങ ഉണ്ടായാ മതി. കടുകിട്ടിട്ട് അത് ഉണ്ടാക്കാറില്ല. അല്ലാതെ എന്താ ചെയ്യാ? അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കണ്ടേ. അതിപ്പോ നമ്മളോടല്ലാണ്ട് ആരോടാ ഇനി ചോദിക്കാ? പുറത്ത് പോയി ചോദിക്കാൻ പറ്റുമോ?
ഇനിയിപ്പോ ഈ റൂം നോമ്പ് കാലത്ത് ഞാൻ എന്താ ഇപ്പൊ ചെയ്യുക? ഈ നേരത്തേക്ക് പീടികയിൽ പോകാൻ പറ്റുമോ? ഈ പീടികയിൽ പോയിട്ടുണ്ടെങ്കിൽ തന്നെ ആ അവറാനിക്കാരുടെ പീടികയിൽ ഇപ്പൊ തന്നെ എണ്ണൂറ് റുപ്യയായി എന്ന് പറഞ്ഞിട്ട് ഇന്നലെ സാധനം മേടിച്ചതൊന്നും കുട്ടി പറഞ്ഞിട്ടുണ്ട്.
അത് എന്നാലും മൂപ്പര് ചോദിക്കൊന്നുമില്ല. അത് ഈ വാങ്ങിക്കോ, കൊടുക്കാന്ന് പറഞ്ഞാൽ മതി. ആൾക്കറിയാം നമ്മളെ അടുത്തുള്ളപ്പോ കൊടുക്കുന്നു.
ഞാൻ ഒരു ചക്ക ഇട്ടിട്ടെ, ഓനക്ക് നല്ല പഴുത്ത മണം വരുന്നുണ്ട്.
ഉം. ഉം.
ആ തുടർ അങ്ങേ അറ്റത്തെ ചക്ക ഉണ്ട്, ആയെങ്കിലും ഒരു ഗുണം ഉണ്ടാവട്ടെ.
ആ അരിപ്പൊടി അതും കൂടി ചക്കപ്പൊതി അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കും.
ആയിക്കോട്ടെ, എന്നാ ഞാൻ ഉണ്ടാക്കി കൊടുക്കട്ടെ. വെള്ളമൊന്നും വേണ്ടല്ലോ, വിഷമിക്കണ്ട.
എന്ന്
എന്തിനാ വിഷമിക്കണേ?
പിന്നെ ഞാൻ എന്താ ചെയ്യാ, കിടന്നിങ്ങനെ വിഷമിക്കുക. ഈ കൈ പൊക്കാൻ പറ്റിയിരുന്നെങ്കി എന്തേലും ചെയ്യാ.
അതെ നോക്ക്, നിങ്ങൾ ഇത്രയും വലിയ അപകടത്തിൽ നിങ്ങളിങ്ങനെ ജീവനോടെ ഞങ്ങൾക്ക് കിട്ടിയല്ലേ, അത് ചിലപ്പോൾ നിങ്ങൾ പണ്ട് ദാനം കൊടുത്തതിൻ്റെ ഒരു ധരിക്കാരം. അങ്ങനെ സമാധാനിച്ചോളൂ ട്ടാ, വിഷമിച്ചിരിക്കണ്ട. പുതപ്പിട്ടരണ, എന്നാ ഒന്ന് ഉറങ്ങിക്കോളെ.
വേണ്ട, നല്ല ഉറങ്ങി ഉറങ്ങിയിട്ട് ഉറക്കമൊക്കെ പോയിരിക്കുന്നുണ്ട്.
ഇത് ചെറിയ കുട്ടിയാവുക.
എന്താ ഇനിയിപ്പൊ ഒന്ന് നോമ്പ് തുറക്കാൻ നേരത്തേക്ക് കുട്ടിക്ക് നോ
ആ ചക്കയിട്ട് വല്ല അട എന്തേലോ ചക്കപ്പൊരി എന്തെങ്കിലും ഉണ്ടാക്കുക, അത് മതി.
ആ ആ ക്ലബിലെ ചെക്കന്മാരല്ലേ അത്, ഷുക്കൂറുബനൊക്കെ
ഉം, എന്താണ്?
ഇങ്ങ് കൊടുക്കൂലേ?
ഞാൻ കൊടുത്തറിയാം,
ആ, ഞാൻ
കൊടുത്തറിയാം.
കയ്യിൽ കിറ്റ് കൊടുക്കുകയാണ്.
ഏ,
കിറ്റ്
എവിടെ വീട്ടുകാരില്ല? അപ്പുറത്തൊക്കെ കൊടുക്കണ്ട.
എല്ലായിടത്തും
ഈ ഒരെണ്ണം, ഈ ഒരെണ്ണം, ബാക്കിയുള്ളത് ഇതിവിടെ കൊടുത്താലോ?
നിനക്കെന്താ പ്രാന്തുണ്ടാ? ആ അമ്മീതാജിയുടെ വീടാണ്, പഴയ തറവാട്ടരാ. ചെറിയ കിറ്റിലാണ് ചെന്ന് കഴിഞ്ഞാൽ കളിയാക്കും നമ്മളെ. ഇങ്ങ് വന്നേ. ആ ആ അപ്പുറത്തെ കൊടുക്കുന്ന വന്ന് വിട്ടെ. നീ എന്ത് വർത്താനം പറയണത്?
വണ്ടി എടുക്ക്.
ആളിട്ടാണ്ട് പോയ കഴിഞ്ഞാലല്ലേ വശളാണ് നമുക്കൊക്കെ ഈ ചെറിയ കിറ്റായിട്ട്.
ആ നിങ്ങണ്ട് കൊണ്ടില്ല. അവരുടെയൊക്കെ വിചാരം ഇവിടെ നല്ല പൈസ ഉണ്ട്, ബാങ്ക് ബാലൻസ് ഉണ്ട് ഒക്കെ. നമ്മളെ സ്ഥിതി നമ്മക്കല്ലേ അറിയുള്ളൂ.
പോയി.
ഇങ്ങോട്ട് വരൂല, ഞാൻ പറഞ്ഞില്ലേ. ഈ അതൊന്നും കാത്തിരിക്കണ്ട. ആ അവറാൻഖാന്റെ അവിടെ തന്നെ പോയിക്കോ, സാധനം എന്താ വെച്ചാ വാങ്ങിക്കോളൂ. അത് മൂപ്പരൊരു മനസ്സുള്ള ആളാണ്, അത് ചോദിക്കില്ല. മൂപ്പർക്ക് അറിയാം ഇവിടുത്തെ സ്ഥിതി.
എന്നാലും നമ്മളെ പേരുടെ ഉള്ളിലത്തെ സ്ഥിതി പുറത്തുള്ള ആർക്കും അറിയില്ല. അപ്പുറത്തൊക്കെ കൊടുത്തു. ഓലെ മകനൊക്കെ പണിക്കെങ്കിലും പോണ്ട്. ഇവിടെ അതുമില്ല. ഉള്ള തേങ്ങ വെച്ചിട്ടാ.
ഉം.
ഞാൻ പോയിട്ട് വരാം.
ഉം.
നിങ്ങക്ക് ഇനി ഒന്നും വേണ്ടല്ലോ?
വേണ്ട വേണ്ട വേണ്ട.
പുതക്കണ? ഏ, ആരോ ബെല്ലടിക്കുന്നുണ്ട്.
പോയൊക്കാരാന്ന് ചെലപ്പോ ആ ചെക്കന്മാരെന്നെയാവും, പറയാനും പറ്റില്ല.
ആ, ഞാനൊന്ന് നോക്കട്ടെ.
സുലു,
ഇന്ദിര ചേച്ചിയോ?
ആ അതിനകത്ത് കുറച്ച് പായസമുണ്ട്, പിന്നെ നിങ്ങൾക്ക് മൂന്നാൾക്കും കഴിക്കാനുള്ള സദ്യയുണ്ട്, കുറച്ച് ഉണ്ണിയപ്പമുണ്ട്.
ഇതെന്താ അത്? അയ്യോ,
അതിന്ന് മോന്റെ പിറന്നാളായിരുന്നേ. അപ്പൊ കൊറ ആ അപ്പൊ എല്ലാരും കൂടി വന്നപ്പോ എനിക്ക് പെട്ടെന്ന് മോനെ ഓർമ്മ വന്നു.
ആരെ ഉണ്ണിയുടെയോ? ആ,
അപ്പൊ നോമ്പ് തുറക്കാനായല്ലോ വെച്ചിട്ട് വേഗം കൊണ്ടുവരേ.
അയ്യോ, ഒരുപാട് നന്ദിയുണ്ട് ചേച്ചി.
മോന് വേഗം കൊടു.
ഉം, മോന് ഭക്ഷണൊക്കെ ചോദിച്ചിട്ട് ഇപ്പതേ ഇറങ്ങിയിട്ടുള്ളൂ.
പക്ഷെ നന്ദി പറയരുത് സുലു, അങ്ങനെ നന്ദി പറയേണ്ട കാര്യമല്ല ഇത്. ആ മുത്തുലമ്പി എന്താ പറഞ്ഞിട്ടുള്ളത് എനിക്ക് ശരിക്കറിയില്ല, എന്നാലും ഞാൻ പറയാം. എന്താണ്, അയൽവക്കക്കാര് പട്ടിണി കിടക്കുന്ന സമയത്ത് നമ്മൾ വയറ് നിറച്ച് കഴിക്കുന്നത് മനുഷ്യത്തല്ലാന്ന് പറഞ്ഞിട്ടില്ലേ? അത്രേ നമ്മൾ ചെയ്യണുള്ളൂ എന്ത് കാര്യത്തിനായാലും. ആ കരയാൻ പാടില്ല. അശ്ശേ, മതത്തെക്കാളും എല്ലാത്തിനേക്കാളും വലുതാ മനുഷ്യത്വം. അതേ ഞാൻ ചെയ്തത്.
ശരിയാ ചേച്ചി,
ഇനി എന്താവശ്യം ഉണ്ടെങ്കിലും പറയണം. എനിക്കറിയാം, ഇവിടുത്തെ കാര്യം മുഴുവൻ അറിയാം. ഫൈസലിന് വയ്യാത്ത ഇരിക്കല്ലേ, അപ്പൊ അതുകൊണ്ട് കേട്ടോ. ഉം മോന്
ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല ചേച്ചി.
അയ്യോ അങ്ങനൊന്നും പറയല്ലേ സുലു.
എന്താവശ്യമുണ്ടെങ്കിലും പറഞ്ഞു. മോന് എന്താ നമുക്ക് വാങ്ങാനുള്ള ഡ്രസ്സൊക്കെ വാങ്ങാനുള്ള, നമുക്ക് ഈ റമദാൻ നല്ല ഉഷാറാക്കണം കേട്ടാ. ഉം മോനും പറഞ്ഞിട്ടുണ്ട്. മോന് വേഗം കൊണ്ട് കൊടുക്കട്ടാ. എന്നിട്ട് പാത്രങ്ങൾ
ചേച്ചി ചേച്ചി ഇരിക്ക്. ഞാന്
ഇരിക്കില്ല, ഞാൻ അവിടെ കുറെ ആള് വന്നിട്ടില്ലേ, അവരൊക്കെ ഇനി ഒന്ന് സമാധാനിപ്പിക്കട്ടെ പോയിട്ട് കേട്ടോ. ഉം മോന് കൊടുക്കേ. ശ്ശോ, ഇങ്ങനെ കരയല്ലേ, നമ്മളെല്ലാവരും മനുഷ്യന്മാരല്ലേ, കരയണ്ട കേട്ടോ. മോന് സമയമാകുമ്പോ കൊടുക്കേ, ഭക്ഷണം കൊടുക്കട്ടോ. പൊയ്ക്കോ. ഫൈസലിനോട് പറഞ്ഞേക്കെ.
പടച്ചോനെ, എന്റെ കുട്ടിയുടെ വിശപ്പ് കണ്ടറിഞ്ഞിട്ടാണോ ഈ ചേച്ചിനിപ്പൊ പറഞ്ഞേച്ച്? ഫൈസൽക്കാ, ഫൈസൽക്കാ.